കഷ്ടപ്പെട്ട് പച്ചക്കറി തൈകളൊക്കെ വളർത്തി വലുതാക്കി പൂവിടാറാവുമ്പോഴാണ് കീടങ്ങളുടെ വരവ്. കൃഷിയൊക്കെ മടുത്തു പോകുന്നൊരു സിറ്റുവേഷനാണിത്. പ്രത്യേകിച്ച് പയറിലെ മുഞ്ഞ ചെടി മൊത്തം പറിച്ചു കളഞ്ഞാൽ ലാസ്റ്റ് ഇതിന് ശമനം കിട്ടും. പിന്നെ പറയണ്ടല്ലോ mulakile kurudip. സ്റ്റാർട്ടിങ്ങിൽ ഞാനൊക്കെ ഒത്തിരി ചെടികൾ മൂടോടെ പറിച്ചു കളഞ്ഞിട്ടുണ്ട്.
പിന്നെ പിന്നെ കൃഷി
കൃഷിയായിട്ടുള്ള ബന്ധപ്പെട്ട ബുക്കുകൾ, കൃഷി മീറ്റിങ്ങുകൾ, കൂട്ടായ്മ, ഇതിലൂടെയൊക്കെയാണ് ഞാൻ എൻ്റെ കൃഷി അറിവുകൾ വിജയിപ്പിച്ചെടുത്തത്. ഇപ്പം നല്ല രീതിയിൽ കൃഷിയൊക്കെ പോകുന്നു. അപ്പോൾ പറഞ്ഞു വന്നത്, നമ്മുടെ മുഞ്ഞ ബാധിച്ച ചെടി പിഴുതു കളയാൻ വരട്ടെ, കുരുടിപ്പ് ബാധിച്ച മുളകും അവിടെ തന്നെ നിൽക്കട്ടെ. ആരും ഇതുവരെ പറഞ്ഞു തരാത്ത ഒരു ടിപ്പായിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഒരു കാര്യം കൂടി പറയട്ടെ, വേപ്പെണ്ണ, ചാരം, പുളിച്ച കഞ്ഞിവെള്ളം ഇതൊക്കെ യൂസ് ചെയ്തിട്ടും ഒരു കാര്യമില്ല എന്ന് എനിക്ക് മെസ്സേജ് വരാറുണ്ട് കേട്ടോ. അവർക്കൊക്കെ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ, നഷ്ടമാവില്ലെന്ന് ഉറപ്പിച്ചോളൂ. അപ്പോൾ ടോപ്പിക്കിലേക്ക് കടക്കാം.
അതിനു മുൻപ്
എല്ലാവർക്കും riches jewels and garden വ്ളോഗ്സിൻ്റെ പുത്തൻ എപ്പിസോഡിലേക്ക് സ്വാഗതം. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം സ്കിപ്പ് ചെയ്ത വീഡിയോ മുഴുവനെ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം കൃഷി ഇഷ്ടപ്പെടുന്നവർക്കായി വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.
അപ്പോൾ
ഇതാണ് നമ്മുടെ പയറ് ചെടി. പയറിൻ്റെ വീഡിയോ കണ്ടവർക്കറിയാം, അധികം നാളൊന്നും ആയിട്ടില്ല നമ്മളിത് നട്ടിട്ട്. സ്ഥലം വേസ്റ്റ് ചെയ്യാതെ ഒരു വെർട്ടിക്കൽ ഗാർഡനാണ് ഈ സെറ്റപ്പ്. മൊത്തം പത്തിലധികം തവണ ഈ സെയിം സ്ഥലത്ത് നമ്മൾ പയർ പടർത്തിയിട്ടുണ്ട്. ഈ പയറ് ചെടിയിൽ ഒരു മുഞ്ഞ പോലുമില്ല, അവ വരാത്തതാണ്. വരാതിരിക്കാൻ ഞാൻ ചെയ്യുന്ന സൂത്രം വഴിയെ കാണാം. ഇപ്പോൾ നമ്മൾ മുഞ്ഞ വന്ന് ഭ്രാന്ത് പിടിച്ച പോലെ ആകുന്ന അവസ്ഥയിലേക്ക് എത്തിയവരും ഒപ്പം കുരുടിപ്പ് ബാധിച്ച് മുളകിലെ മുളക് ചെടി പിഴുത് കളയേണ്ട സാഹചര്യം വന്നവരും കാണുക. ഇതാണ് നമ്മൾ പറഞ്ഞ ആ ഒരു ഐറ്റം. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു മുഞ്ഞ പോലും അവശേഷിക്കില്ല, നൂറ് ശതമാനം പോകും. പക്ഷേ ഇതൊരു ജൈവ കീടനാശിനിയല്ല, സംഭവം രാസ കീടനാശിനിയാണ്. അപ്പോൾ അത്രയും ഗതികെട്ടാൽ മാത്രം ഉപയോഗിക്കുക എന്ന് സാരം. അപ്പോൾ ഉപയോഗക്രമം ഉടനെ പറയാം. അപ്പോൾ ഞാനൊരിക്കലും ഇത് റെക്കമെൻഡ് ചെയ്യില്ല, കാരണം നമ്മൾ പലപ്പോഴും ജൈവ കൃഷി രീതിയാണ് പിന്തുടരുന്നത്. അപ്പോൾ രാസ കീടനാശിനി ഉപയോഗിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. മാസ്ക് ധരിക്കണം, കയ്യുറ ധരിക്കണം. പിന്നെ മരുന്നടിച്ച് കഴിഞ്ഞാൽ പത്ത് ദിവസത്തേക്ക് കായ് പറിക്കാനേ പാടില്ല. അങ്ങനെ മുളകിലെ കുരുടിപ്പിനും ഇത് ഫലം ചെയ്യുന്നുണ്ട്. അപ്പോൾ പുറത്തുനിന്ന് നാം വാങ്ങുന്ന ഒട്ടുമിക്ക പച്ചക്കറികളും ഇത്തരത്തിൽ രാസകീടനാശിനികൾ തളിച്ചിട്ട് വരുന്നതാണ്. അതുപോലെ രാസവളവും ഉപയോഗിച്ചിട്ടുണ്ടാവാം. അതുകൊണ്ട് സ്വന്തമായി ഒരു adukkalathottam എല്ലാവരും ചെയ്യണം. ഇതിൻ്റെ പേര് ഇതാണ്. ഒരു ഗ്രാം എടുത്ത് അത് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് നമ്മൾ ലയിപ്പിക്കണം. എന്നിട്ട് ഇത് ഒരു സ്പ്രേ ബോട്ടിലാക്കി നന്നായിട്ട് മിക്സ് ആക്കിയ ശേഷം സ്പ്രേ ചെയ്യാം.
അപ്പം ഞാൻ ഒരിക്കൽ
ഒരിക്കൽ കൂടി പറയട്ടെ, മുഞ്ഞ വന്ന് അത്രയും കഷ്ടപ്പെട്ട് നമ്മൾ കൃഷി ചെയ്തിട്ട് ലാസ്റ്റ് മുഞ്ഞ വന്ന് നിറഞ്ഞു നിൽക്കുമ്പോൾ നമുക്കത് പിഴുത് കളയാൻ മനസ്സ് വരില്ല. അത്തരത്തിൽ അത്രയും സിറ്റുവേഷൻ വരുമ്പോൾ മാത്രം ഇത് യൂസ് ചെയ്യുക. ഇത് യൂസ് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം.
അതിന്
ശേഷം ഉണ്ടാ ഉണ്ടാകുന്ന പച്ചക്കറികളൊക്കെ നന്നായിട്ട് വെള്ളത്തിലിട്ട് കഴുകിയൊക്കെ ഉപയോഗിക്കാം.
ഞാൻ
ഞാനിവിടെ സ്പ്രേ ചെയ്യുന്നത് ഒരു മുല്ലയുടെ ചെടിയിലാണ്. കാരണം ഞാനിത് വാങ്ങി വെച്ചിട്ട് കുറച്ച് നാളായി. പക്ഷേ ഇതിൽ നിറച്ച് വെള്ളീച്ച വന്നു. ഞാനിത് അധികം ശ്രദ്ധിക്കാറില്ല. പച്ചക്കറി തോട്ടത്തിലേക്ക് പോകുമ്പോൾ ഗാർഡനിലേക്ക് വരവ് കുറയും. അപ്പം അതിനനുസരിച്ച് അതിൽ വെള്ളീച്ച പടർന്ന് കുറേ ചെടിയൊക്കെ കുരുടിച്ച് പോയി. അപ്പോൾ ഞാനിതൊക്കെ ഇതിൻ്റെ കുരുടിപ്പ് ബാധിച്ച ഭാഗങ്ങളൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് ഈ ഒരു സ്പ്രേ ഞാൻ തളിച്ചു കൊടുത്ത് നോക്കി. പിന്നീട് കണ്ട കാഴ്ച എന്നെ അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു.
കാരണം
കാരണം ഒരൊറ്റ വെള്ളീച്ച പോലും അവശേഷിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പം അത്രയും സ്ട്രോങ് ആണ് ഈ മരുന്ന്. അപ്പം അത്രയും ശ്രദ്ധിച്ച് ഉപയോഗിക്കണം എന്ന സാരം.
ഇതുപോലെ
കുരുടിപ്പ് ബാധിച്ച റോസാ ചെടികൾ, പൂച്ചെടികൾ, ഇതിലൊക്കെ നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. കാരണം നമ്മളത് ഭക്ഷിക്കുന്നില്ലല്ലോ. അപ്പോൾ ഇതിലൊക്കെ നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ പൂച്ചെടികൾക്ക് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കയ്യുറയും മാസ്കും മാത്രം. പക്ഷെ പച്ചക്കറികൾക്ക് അടിക്കുമ്പോൾ നമ്മളത് ഭക്ഷിക്കാനുള്ള സംഭവമാണ്. അതുകൊണ്ട് തന്നെ അത് നന്നായിട്ട് കഴുകാനും വൃത്തിയാക്കാനൊക്കെ നമ്മൾ മെനക്കെട്ടേ മതിയാകും.
വൃ പിന്നെ ഞാൻ
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പയറിലെ മുഞ്ഞ വരാതിരിക്കാൻ വേണ്ടി ചെയ്യേണ്ടത്, നമ്മൾ പയറ് ചെടി നട്ട് ആദ്യ ആഴ്ച കഴിഞ്ഞ് രണ്ടാമത്തെ ആഴ്ചയിലേക്ക് കിടക്കുമ്പോൾ തന്നെ നമ്മളിതിൽ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം തളിച്ച് തുടങ്ങുക. അതിന് മുഞ്ഞ വരാൻ കാക്കേണ്ട കാര്യമില്ല. അതിന് മുൻപേ നമ്മൾ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു സ്മെല്ല് കാരണം മുഞ്ഞകൾക്ക് വന്നിരിക്കാൻ സാധിക്കില്ല. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ അത് ചെയ്തിട്ടുണ്ടെങ്കിലും അതുപോലെ ഇടയ്ക്ക് ഒരു ഒരാഴ്ച കൂടുമ്പോഴോ ഒരു നാലോ അഞ്ചോ ദിവസം കൂടുമ്പോഴോ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരിക്കലും പിന്നീട് മുഞ്ഞയുടെ ആക്രമണം ഈ ചെടികളിൽ വരില്ല. അതിപ്പോൾ മുളകിനായാലും അങ്ങനെ തന്നെ.
പിന്നെ
കുരുടിപ്പ് മുളകിന് വരാനുള്ള ഒരു പ്രധാന കാരണമാണ് അതിൻ്റെ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ കുറവും പിന്നെ പി എച്ചിൻ്റെ ബാലൻസിങ് ഇല്ലാത്തതും. അപ്പോൾ ഇത് രണ്ടും സെറ്റാക്കിയ ശേഷം മാത്രമേ മുളക് തൈ നടാൻ പാടുള്ളൂ. അതിനുശേഷം വരുന്ന കുരുടിപ്പൊക്കെ മണ്ടരിയുടെ ആക്രമണം അങ്ങനെയൊക്കെ നമുക്ക് അനുമാനിക്കാം. അതായത് മണ്ണിലെ പി എച്ച് കറക്റ്റ് അല്ലെങ്കിലും കുരുടിപ്പ് വരുമെന്ന ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി.
ഒരു
നമ്മൾ നേരത്തെ കാണിച്ച രാസകീടനാശിനിയുടെ വില വരുന്നത് എഴുപത്തി എട്ട് രൂപയാണ്. അത് എല്ലാ വളം കടകളിലും ലഭിക്കും.
അപ്പോൾ ഒരിക്കൽ
ഒരിക്കൽ കൂടി പറയട്ടെ, നമുക്ക് അത്രയും നിവൃത്തികേട് വന്നാൽ മാത്രം ഉപയോഗിക്കുക. തീർച്ചയായും ജൈവ കൃഷി രീതി മാത്രം പിന്തുടരുക. തൈ നട്ട് ആദ്യ രണ്ടാഴ്ചയിൽ തന്നെ നമ്മൾ കീടനിയന്ത്രണം ചെയ്തിട്ടുണ്ടെങ്കിൽ, ജൈവ രീതിയിൽ കീടനിയന്ത്രണം ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും ഈ ഒരു രാസകീടനാശിനിയുടെ ആവശ്യം പിന്നീട് വരുന്നില്ല എന്നുള്ളതാണ്.
തൈ അപ്പോൾ അടുക്കള
adukkalathottam ഉള്ളവർക്കറിയാം അത്ര എളുപ്പമൊന്നല്ലേ കൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ കീടം മാറ്റണം, ഇതിന് വളമിട്ട് കൊടുക്കണം, ഇതിന് വെള്ളം ഒഴിക്കണം, ഇതിനെ പരിപാലിക്കണം. അപ്പോൾ ഇതൊക്കെ തുടർച്ചയായിട്ട് നമ്മൾ വിട്ടുവീഴ്ചയില്ലാതെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ വിളവ് കിട്ടുന്നുള്ള കാര്യം തീർച്ചയായും.
അപ്പോൾ
അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ മറ്റു വീണ്ടും കാണുമായിരിക്കും. നന്ദി, നമസ്കാരം.